നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി Suresh Gopi യുടെ ഒരു പ്രസംഗം വളരെ വൈറലായിരുന്നു. അതിനു മുൻപ് അദ്ദേഹം തൃശൂർ മേയറുമായി സംവദിക്കുകയുണ്ടായി. തൃശൂർ മേയറാണെങ്കിൽ ആവോളം പുകഴ്ത്തിയിരുന്നു Suresh Gopi യെ. Suresh Gopi തിരിച്ചും അദ്ദേഹത്തെ ആവോളം പുകഴ്ത്താനും ആ വലിയ മനസ്സിനെ മനസ്സിലാക്കാനും ഒന്നും മറന്നതുമില്ല. എന്തായാലും അതിനുശേഷം Suresh Gopi Palakkad നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പാലക്കാട് തന്നോളൂ, കേരളം ഞങ്ങൾ എടുക്കുമെന്നാണ് പറഞ്ഞത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തിരുന്നു. പാലക്കാടും ചേലക്കരയിലും വയനാടും യോഗ്യരായ സ്ഥാനാർത്ഥികൾ വേണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊന്നും ബി ജെ പിക്കുള്ള ഒരു അഗ്നിപരീക്ഷ പോലുമല്ല. നമ്മളെ ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചവർക്കുള്ള ശക്തമായ സന്ദേശമാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നൽകിയത്. ബി ജെ പി ഉയിർപ്പിന്റെ കാലഘട്ടത്തിലാണ്. കർത്താവിന്റെ ഉയിർപ്പ് പോലെയാണ് ബി ജെ പിയുടെ വിജയം. പാലക്കാട് സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിച്ചു വരുമ്പോൾ താനും കൂടെയുണ്ടാകുമെന്ന് Suresh Gopi ഉറപ്പു നൽകുന്നു. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ള സെമി ഫൈനലാണ് പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങൾക്കും വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്കും നടക്കുന്ന ഉപതിരഞ്ഞെടുപ്പ്. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ തുടങ്ങണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാ വാർഡുകളിലേക്കും മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്തി ഇപ്പോഴേ പ്രവർത്തനം തുടങ്ങണം. ആദ്യകാല നേതാക്കൾ ഒരുപാട് ത്യാഗം ചെയ്തതിന്റെ ഫലമായാണ് മൂന്നാം തവണയും അധികാരത്തിലെത്താൻ കാരണമായത്. അവർക്കുള്ള സമർപ്പണമായിരിക്കണം നമ്മുടെ വിജയമെന്നും Suresh Gopi പറയാൻ മറന്നില്ല. തിരഞ്ഞെടുപ്പ് വിജയം ആഘോഷിക്കാൻ കൽപ്പാത്തി രഥോത്സവത്തിന് പാലക്കാട്ടുകാർക്കൊപ്പം താൻ ഉണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകുന്നുണ്ട്. എന്ത് തന്നെയായാലും ഈ പ്രസംഗം അവിടെ നിൽക്കുമ്പോൾ നമ്മൾ കൂട്ടി വായിക്കേണ്ട മറ്റു കാര്യങ്ങളും കൂടിയുണ്ട്. എന്തിനായിരിക്കണം സി പി എം വിളിച്ചു ശാസിച്ചിട്ട് പോലും Thrissur mayor M K Varghese Suresh Gopi യെ പുകഴ്ത്തിയത്? അതിന് പിന്നിൽ ഒരു രാഷ്ട്രീയ ലക്ഷ്യമില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം രാഷ്ട്രീയത്തിൽ ഒന്നും ശാശ്വതമല്ല. എൽ ഡി എഫ് സ്വതന്ത്രനായി വിജയിച്ച് വന്ന മേയറായ വ്യക്തിയാണ് എം കെ വർഗീസ്. അപ്പോൾ ആ പിന്തുണയോടുകൂടി മേയറായിരിക്കെ തന്നെ ആദ്യവും ഇദ്ദേഹം Suresh Gopi യെ പുകഴ്ത്തി രംഗത്ത് വരുന്നുണ്ട്. ആ രംഗത്ത് വരുന്നതിന് ശേഷം അത് സി പി എമ്മിന് വലിയൊരു തിരിച്ചടിയായിരുന്നു. ആ തിരിച്ചടിക്ക് ശേഷം ഇദ്ദേഹത്തെ വിളിച്ച് സി പി എം ശാസിച്ചു വിടുന്നുണ്ട്. ആ ശാസിച്ചു വിട്ടതിന് ശേഷമാണ് അദ്ദേഹം വീണ്ടും ഇപ്പോൾ ഇദ്ദേഹത്തെ കുറിച്ച്, അതായത് Suresh Gopi യെ കുറിച്ച് ആവോളം പുകഴ്ത്തിയിരിക്കുന്നത്. അതായത് തൃശ്ശൂരിനെ കുറിച്ച് വമ്പൻ സ്വപ്നങ്ങൾ നടപ്പാക്കാൻ കെൽപ്പുള്ള മനുഷ്യനാണ് അല്ലെങ്കിൽ വ്യക്തിയാണ്, നേതാവാണ് Suresh Gopi എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ശാസനയ്ക്ക് ശേഷവും Suresh Gopi കേന്ദ്രമന്ത്രിയാണ്. ആ കേന്ദ്രമന്ത്രിയായിരിക്കെ അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികളിൽ എൽ ഡി എഫ് അംഗങ്ങൾ പങ്കെടുക്കരുതെന്നുള്ള രഹസ്യമായ ശാസനയൊക്കെ പോയിട്ടുണ്ട് സി പി എമ്മിൽ നിന്ന്. അപ്പൊ പിന്നെ എന്തിനാണ് അത് മറികടന്ന് വീണ്ടും എം കെ വർഗീസ് Suresh Gopi ക്ക് വേണ്ടി വാദിക്കാൻ നിൽക്കുന്നത്? വാദിക്കാൻ നിൽക്കുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ വാദിച്ചിട്ട് വേണ്ട അദ്ദേഹം ജയിക്കാനൊന്നും. അദ്ദേഹം എന്തായാലും ജയിച്ച് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച് കേന്ദ്രമന്ത്രിയായിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് എം കെ വർഗീസ് Suresh Gopi യെ പുകഴ്ത്തുന്നത്? അദ്ദേഹം പറയുന്നുണ്ട്, എന്റെ ഈ പുകഴ്ത്തലിനെ ഞാൻ പറഞ്ഞതിനെ രാഷ്ട്രീയപരമായി എടുക്കണ്ട, അത് അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയാണ്, കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് അദ്ദേഹത്തിന് വമ്പൻ പദ്ധതികളൊക്കെ ഉണ്ടാവും, അത് തൃശ്ശൂരിന് വേണ്ടി അവയെല്ലാം ലഭ്യമാക്കാൻ ഞാൻ കൂടി അദ്ദേഹത്തിനൊപ്പം ചേർന്ന് നിൽക്കുന്നു, ഒരു നഗര നഗരപിതാവ് എന്ന നിലയിൽ താൻ കൂടി ചേർന്ന് നിൽക്കുന്നു എന്നാണ് എം കെ വർഗീസ് പറഞ്ഞത്. പക്ഷെ അതിനെ അത്ര നിസാരമായി കാണാൻ കഴിയില്ല. സ്വതന്ത്രനായി ജയിച്ചു വന്ന ഒരു വ്യക്തി, ശാസന ലഭിച്ച ഒരു വ്യക്തി വീണ്ടും അദ്ദേഹത്തെ പുകഴ്ത്തുകയാണ്. ഒരു കേന്ദ്രമന്ത്രിയെ ബി ജെ പി, അതും ബി ജെ പി കേന്ദ്രമന്ത്രിയെ പുകഴ്ത്തുകയാണ്. എന്തു തന്നെയായാലും അത് സ്വാഭാവികമായ ഒരു കാര്യമായിട്ടൊന്നും കാണാൻ കഴിയില്ല. ബാക്കി എവിടെ വേണമെങ്കിലും B J P B J പിയുടെ മന്ത്രിമാരും എം പിമാരും ഒക്കെ പങ്കെടുക്കുന്ന പരിപാടിയിൽ നിന്ന് വിട്ടു നിൽക്കണമെന്ന ശാസന ഉള്ളപ്പോൾ അദ്ദേഹം ഇത്രയും കാര്യമായ രീതിയിൽ Suresh Gopi യെ പുകഴ്ത്തുകയും Suresh Gopi തിരിച്ച് മേയർ മേയറുടെ ആ വിശാല മനസ്സിനെ ഉൾക്കൊള്ളുകയും ഒക്കെ ചെയ്യുന്നത് ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. രാഷ്ട്രീയത്തിലൊന്നും ശാശ്വതമല്ല എന്ന് വീണ്ടും പറയേണ്ടിയിരിക്കുന്നു. കാരണം ഉപതെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്, നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. എന്തായാലും സി പി എമ്മിന് നെഞ്ചിലെ ഒരു വെള്ളിടി വെട്ടിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഈ തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് ഒരു കൂറുമാറ്റം എം കെ വർഗീസിന്റെ പക്കൽ നിന്നുണ്ടായാൽ പിന്നീട് തൃശ്ശൂരിന് തൃശ്ശൂരിൽ ഒരു ഉയർപ്പ് സി പി എമ്മിന് ഉണ്ടാവാൻ പോകുന്നില്ല. വരുന്ന എല്ലാ തിരഞ്ഞെടുപ്പിലും കേരളം മൊത്തം ബാധിക്കുന്ന രീതിയിലേക്ക് മാറുകയും ചെയ്യും. ഇപ്പോൾ കരമന ഹരിയും ജി സുധാകരനും അടക്കമുള്ളവർ പാർട്ടി വിടാൻ നിൽക്കുന്നു എന്നുള്ള ശ്രുതികളൊക്കെ വരുന്നുണ്ട്. അവർ അത് നിഷേധിക്കുന്നുണ്ട് എങ്കിൽ കൂടി അപ്പോഴും ബി ജെ പിയിലേക്ക് ഒരു വാതിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇവർ പോകില്ല എന്നുള്ള ഉറപ്പൊന്നുമില്ല, പോകാതിരിക്കാനുള്ള സാധ്യതകളൊന്നുമില്ല. എന്തിനാണ് പോകാതിരിക്കേണ്ടത്? ബി ജെ പിയിൽ ചെല്ലുന്നവർക്ക് കൃത്യമായ സ്ഥാനമാനങ്ങൾ നൽകാൻ അവർക്ക് അവർ ഒരിക്കലും മടിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഒരു കൊഴിഞ്ഞുപോക്ക് സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് വളരെ കൂടുതലായി ഉള്ള ഒരു സമയത്ത് എം കെ വർഗീസ് പോകില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഏറ്റവും നിർണായകമായ ഒരു നിമിഷത്തിൽ, പെട്ടെന്ന് ഒരു ദിവസം ഒരു നിർണായക നിമിഷത്തിൽ എം കെ വർഗീസ് കൂറുമാറിയാൽ ആർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അത് അദ്ദേഹത്തിന്റെ ഐഡിയോളജിയാണ്, അദ്ദേഹത്തിന്റെ വിശ്വാസമാണ്. എനിക്ക് അവിടെ പോകണം, പ്രവർത്തിക്കണം എന്ന് തോന്നിയാൽ അതിൽ ആർക്കും ഒന്നും പറയാനൊന്നുമില്ല. അപ്പോൾ ഈ ഒരു സാധ്യത സി പി എം മുന്നിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് സി പി എം എന്തു ചെയ്തു? സി പി എം സൈബർ സഖാക്കൾ Suresh Gopi യുടെ ഒരു പ്രസംഗം, അതായത് ഞാൻ മന്ത്രിയായിട്ട് വരില്ല, എം പി ആയിട്ട് ഉദ്ഘാടനങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കുമെല്ലാം വരുള്ളൂ, അപ്പോൾ അതിന്റെ ഫീസൊക്കെ വാങ്ങും, അത് ഞാൻ എട്ട് ശതമാനത്തോളം അതിൽ നിന്നുള്ള തുക സമൂഹ നന്മയ്ക്കായി ചെലവഴിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ആ അതിന്റെ ചില ഭാഗങ്ങൾ മാത്രം ചുരണ്ടിയെടുത്ത് വീണ്ടും Suresh Gopi ക്കെതിരെ ഒരു സൈബർ വെട്ടുകിളിക്കൂട്ടത്തിന്റെ പണി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും പഴയതുപോലെ ഏൽക്കുന്നില്ല. എന്നാലും പാലക്കാട് നടത്തിയ പ്രസംഗത്തിൽ Suresh Gopi വ്യക്തമായി പറയുകയും ചെയ്യുന്നുണ്ട്, ട്രോളന്മാർ ഇത് ഏറ്റെടുക്കണം, ഇത് ട്രോളന്മാർ എന്റെ ഈ പ്രസംഗം ഏറ്റെടുത്താൽ പകുതി പണി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം ഇതുവരെ ട്രോൾ ചെയ്തും അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്ന സൈബർ ബുള്ളിയിങ് എല്ലാം അതെല്ലാം അദ്ദേഹത്തിന്റെ വിജയത്തിലേക്ക് നടക്കാനുള്ള ഒരു പടി കൂടിയായിട്ടാണ് മാറിയത്. അതുകൊണ്ട് ഇത് ഏറ്റെടുക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. അപ്പോൾ സത്യത്തിൽ സി പി എമ്മിന് മറ്റു വഴികളൊന്നും മുൻപിലില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് എന്തായാലും തിരഞ്ഞെടുപ്പിന് മുൻപ് തൃശൂർ മേയർ എം കെ വർഗീസ് ഒരു കൂറുമാറ്റത്തിലേക്ക് പോയാൽ, അതായത് ബി ജെ പിയിലേക്ക് ബി ജെ പി പാളയത്തിലേക്ക് പോയാൽ അതിൽ ആർക്കും ഒന്നും പറയാൻ കഴിയില്ല. അത് മാത്രമല്ല, സി പി എമ്മിന്റെ അടിത്തറ ഇളകുന്നതിന്റെ ഒരു ആണിക്കല്ല് കൂടിയായി അത് മാറുകയും ചെയ്യും. എന്തായാലും തൃശ്ശൂരിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള ഒരു സീറ്റ് അത് ഉറപ്പിക്കും. കാരണം പാലക്കാട് സ്ഥാനാർത്ഥിക്കൊപ്പം താനും പ്രചരണ രംഗത്തുണ്ടാകുമെന്നാണ് പ്രസംഗത്തിൽ Suresh Gopi പറയുന്നത്. എന്തുകൊണ്ട് പാലക്കാട് ഇദ്ദേഹമായിക്കൂടാ, അല്ലെങ്കിൽ വയനാട് ഇദ്ദേഹമായിക്കൂടാ? ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ എം കെ വർഗീസിനെ ഇറക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. നന്ദി.